Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും കഴിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഇതിലേക്ക് 1/4 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ് ഞാനിവിടെ ചേർക്കുന്നത്. 3/4 ടീസ്പൂൺ ഉപ്പും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. 1/2 കപ്പ് വീതം ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കട്ടയില്ലാതെ കലക്കിയെടുക്കാം. 1 കപ്പ് വെള്ളം ചേർത്ത് നമ്മളത് നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു വിസ്ക് വെച്ച് ഒട്ടും കട്ടയില്ലാതെ ഇതുപോലെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇതൊരു 5 മിനിറ്റ് സമയത്തേക്ക് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് പെട്ടെന്നൊരു ചട്നി തയ്യാറാക്കാം. ചൂടായൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു 1/4 കപ്പ് പച്ച നിലക്കടല ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കഴുകിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് അല്പം വെള്ളം ഉള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ ഒന്ന് പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ ഒന്ന് തുടച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വെള്ളം ഇതുപോലെ തെറിക്കാതിരിക്കും. ഇതൊന്ന് വറുത്തെടുക്കാം നമുക്ക്. ഇപ്പോൾ ഇത് വറുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു വെളുത്തുള്ളി വലിയ ചെറുതായിട്ടൊന്ന് മുറിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അരച്ചെടുക്കാനുള്ളതുകൊണ്ട് വലിയ കഷ്ണങ്ങളായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സവാള ഇതുപോലെ ക്യൂബ്സായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അല്പം ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇപ്പോൾ സവാളയൊക്കെ നമ്മൾ ഒരുവിധം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. സവാളയൊക്കെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി പച്ചമണം മാറുന്നവരെ 1 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയുടെ പകുതി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് എത്ര അളവ് വേണം എന്നുള്ളതനുസരിച്ച് നമ്മളെടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവിൽ വ്യത്യാസം വരുത്താം. തക്കാളി ചേർത്തിട്ട് ഇത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരല്പം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇഷ്ടമുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി. മല്ലിയിലയും തക്കാളിയും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. ഈ തക്കാളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്, കരിഞ്ഞു പോകാതിരിക്കാനും കൂടിയാണ്. ഇനി ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുമ്പോഴേക്കും തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടും. 2 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ചട്നി ഉണ്ടാക്കുന്ന നേരത്തെ അടച്ചു വെച്ച മാവാണ്. അപ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കൂടി വെള്ളം ഒഴിക്കാം. എന്നിട്ടൊരു ദോശയുടെ ഒരു പാകത്തിന് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. ഇനി മാവ് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് അല്പം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്. ബേക്കിംഗ് സോഡയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്ത് വെച്ചിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഒരു സവാള ചെറുതായി കട്ട് ചെയ്തതും ഒരു ക്യാരറ്റിൻ്റെ പകുതി ഗ്രേറ്റ് ചെയ്തത്, മല്ലിയില, പച്ചമുളക്, ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മാവിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മാവ് നല്ല തിക്കായിട്ട് തോന്നുവാണെങ്കിൽ അല്പം കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അല്പം വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ ഇപ്പോൾ ദോശ പോലെ ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു 2 നുള്ളു മഞ്ഞൾപ്പൊടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന മഞ്ഞൾപ്പൊടിയാണ്, ഹെൽത്തിയാണ്, അതുകൊണ്ട് ധൈര്യമായിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളെപ്പോഴും ഒരുപോലെ തന്നെയുള്ള ബ്രേക്ക്ഫാസ്റ്റുകളല്ലേ തയ്യാറാക്കാറുള്ളത്. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ദോശക്കല്ലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അല്പം വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ ചൂടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു 3/4 തവി മാവ് കോരി ഒഴിച്ച് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇതിൽ നമ്മൾ വെജിറ്റബിൾസിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സ്മൂത്തായിട്ട് പരത്താൻ പറ്റത്തില്ല, എങ്കിലും നമുക്കിതുപോലെ ഒന്ന് കനം കുറച്ച് പരത്തിയെടുക്കാം. 1 മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൻ്റെ മുകൾ വശം ഒന്ന് വെന്ത് വരും. അപ്പോഴേക്കും നമുക്കിതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. അടച്ചു വെച്ച് നമ്മൾ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ദോശ ഇപ്പോൾ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റിയിട്ട് ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി തയ്യാറാക്കിയെടുക്കാം. വെജിറ്റബിളൊക്കെ ചേർത്തത് കൊണ്ട് അത്ര ക്രിസ്പി ആയിട്ട് വരില്ല. അതാ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള breakfast നമുക്ക് രാവിലെ തയ്യാറാക്കിയെടുക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട, 10 മിനിറ്റ് മതി തയ്യാറാക്കിയെടുക്കാനായിട്ട്. നല്ല ഹെൽത്തിയുമാണ്, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. ഇതിൻ്റെ കൂടെ നമുക്കിഷ്ടമുള്ള ഏത് കറി വേണേലും കഴിക്കാം. സാമ്പാറോ ചട്നിയോ എന്ത് വേണേലും കഴിക്കാം. ദോശയെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ദോശയെല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്.
നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ്, നല്ല ഹെൽത്തിയുമാണ്. ഇപ്പോൾ പീനട്ടും സവാളയൊക്കെ നമ്മൾ വഴറ്റി വെച്ചിരുന്നതൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ ചട്നിയും ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ breakfast നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ, കൂടിപ്പോയാൽ ഒരു 15 മിനിറ്റ് അതിനുള്ളിൽ നമുക്ക് നമ്മുടെ breakfast തയ്യാറാക്കിയെടുക്കാം. എന്നും ഒരുപോലെയുള്ള ബ്രേക്ക്ഫാസ്റ്റുകളൊക്കെ തയ്യാറാക്കാതെ ഇതുപോലെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള breakfast കൂടെ ഇടയ്ക്ക് നമുക്ക് തയ്യാറാക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.